മഴ നേരത്തെ എത്തിയതിൽ വൈദ്യുതി ബോർഡിന് ആശ്വാസം. മഴ പെയ്തതോടെ കാലവർഷത്തിന് മുൻപേ ബോർഡിന് ഉണ്ടായത് കോടികളുടെ സാമ്പത്തിക നേട്ടമാണ്.
വേനൽ ചൂട് കൂടി നിന്ന മെയ് രണ്ടാം വാരം വരെ സംസ്ഥാനത്തെ ആഭ്യന്തര വൈദ്യുത ഉപഭോഗം പ്രതിദിനം നൂറ്റി പതിനഞ്ച് ദശലക്ഷം യൂണിറ്റ് വരെയായി ഉയർന്നിരുന്നു. ഡാമുകളിലെ ജലനിരപ്പ് താഴ്ന്നതോടെ ഈ സമയം ആഭ്യന്തര വൈദ്യുത ഉൽപ്പാദനം പത്ത് ദശലക്ഷം യൂണിറ്റ് വരെയായി കുറയ്ക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് തൊണ്ണൂറ്റിയഞ്ച് ദശലക്ഷം യൂണിറ്റ് വരെ വൈദ്യുതി പുറത്തുനിന്ന് കെ എസ് ഇ ബി വാങ്ങി. ബോർഡിന് ഇത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയിരുന്നു. എന്നാൽ മെയ് രണ്ടാം വാരം പിന്നിട്ടതോടെ സംസ്ഥാനത്ത് ശക്തമായ വേനൽമഴ ലഭിക്കുകയും സംഭരണികളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുകയും ചെയ്തു. ഇതിനിടെ കാലവർഷം മെയ് അവസാനമെത്തുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ അറിയിപ്പ് കൂടി വന്നതോടെ കെ എസ് ഇ ബി പ്രതിദിന ആഭ്യന്തര ഉൽപ്പാദനം ഉയർത്തുകയും ചെയ്തു. ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ദശലക്ഷം യൂണിറ്റ് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അതേസമയം മഴയും ശക്തമായി. ചൂട് കുറഞ്ഞതോടെ സംസ്ഥാനത്തെ പ്രതിദിന വൈദ്യുതി ഉപഭോഗം എഴുപത്തിയൊന്ന് ദശലക്ഷം യൂണിറ്റ് വരെയായി കുറഞ്ഞു. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതും കുറച്ചു. ഇത് വൈദ്യുതി ബോർഡിന് വലിയ സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാക്കിയത്. ഡാമുകളുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ അത്ര ശക്തമല്ലെങ്കിലും മഴ തുടർച്ചയായി ലഭിക്കുന്നതിനാൽ നീരൊഴുക്കിൽ വർധനയുണ്ടായി. ഇടുക്കി ഡാമിലും നീരൊഴുക്ക് ശക്തമാണ്. News Malayalam, ഇടുക്കി.